ആ.
അപ്പൊ ഏഴാം മാസമായിട്ട് ഇനി കൂട്ടിക്കൊണ്ടുവരല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്താണ്?
Hi guys,
Welcome back to channel.
എന്താ മോനെ തബല വിട്ടണേ?
തബലല്ല ഇത്, എന്റെ തിന്നാനുള്ള സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്നാണല്ലോ.
അതിന് അതെന്തിനാ ഓസ്കാക ഓർക്കണേ?
നോക്കിയാ എന്തൊക്കെ സാധനങ്ങളാണ്.
ആ ഇന്റെ ഈ അക്രോട്ടൊന്നും ഞാൻ തിന്നലല്ലേ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോ ഞെട്ടി വാതിലിന്റെ ഇടയിട്ട് കുടുക്കിയിട്ട് പൊട്ടിക്കുക.
ഞാനല്ലേ
അത് ഒന്ന് വന്ന അന്ന് ഞാൻ തിന്നാൻ പറഞ്ഞു.
ഗൈസ്, ഈ കാരക്കക്ക് മുന്നൂറ് ഗ്രാം കാരക്കക്ക് അഞ്ഞൂറ് റുപ്യ.
ഈ ഒരു കരക്കെന്നാ.
സൂപ്പർ എക്സ്പെൻസീവ് കാരക്കാണ് നമ്മൾ ഹിബക്ക് കൊടുക്കാറുള്ളത്. തിന്നോ,
അതെ അതെ അതെ,
വേണ്ട ഇങ്ങനെ തിന്നോ, നമുക്ക് വേണ്ട. നമ്മള് പത്ത് റുപ്യന്റെ ചെറിയ പാക്ക് കാരക്ക തിന്നു നമ്മളെ.
അതല്ല ഇത് കഴിഞ്ഞാ പിന്നെ വാങ്ങി തരണ്ടല്ലോ, അതുകൊണ്ടാ. നല്ല നല്ല ആവുമ്പോ പിന്നെ അതിന്റെ പ്രശ്നമല്ലല്ലോ. നല്ലൊരു എൻവിറോൺമെന്റൽ ചേഞ്ച് തോന്നില്ലേ?
ഒരു ജയിലില് ഗോണ്ടാനാമോ ജയിലുണ്ട്, മറ്റേ അമേരിക്കയിലെ ഏറ്റവും വലിയ കുറ്റവാളികളുണ്ടെന്ന് അതുപോലെ ഫീൽ ചെയ്യുന്നു ഇതിന്റെ ഉള്ളിൽ.
അതിന് ഫസ്കാനോട് ആരും പൂട്ടിയിട്ടില്ലല്ലോ.
എന്താ അറിയില്ല, എനിക്കെന്റെ കോഴിക്കോട് എത്തിയാലും ഒരു സമാധാനം, ഒരു എൻ്റെ ഒരു കഴിവുകളൊക്കെ പുറത്തേക്ക്.
നമ്മളെ ക്യാരം ബോർഡാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ എല്ലാരും ഫാമിലി ആയിട്ട് ഇരുന്ന് കളിക്കുന്ന സംഭവമാണ്. ഇവിടെ ഫുള്ള് സെറ്റാണ്, ക്യാരംസ് സെറ്റാണ്, പുറത്ത് ഊഞ്ഞാലുണ്ട്, എല്ലാം സെറ്റാണ്. നമുക്ക് ഇതൊക്കെ ഒന്നുകൊണ്ട് താഴേക്കൊന്ന് പോവാം. താഴെ കുറച്ച് വിശേഷങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അമ്മ ഇവിടെ മുറ്റത്തില്ലേ പുല്ല് വെച്ചോണ്ടിരിക്കാണ് കേട്ടോ. എന്താ ചെയ്യാച്ചാല് സാധാ ഈ ടൈപ്പ് എന്താ എന്താണ് എന്താണ് ഇതിന് പറയാ, നമ്മളെ ഈ ഗ്രൗണ്ടിലൊക്കെ ഉണ്ടാവണ പുല്ല്, ആ പുല്ലാണ് വെച്ചത്. അതാണ് കുറച്ചുകൂടി ഈട് നിൽക്കുക തോന്നുന്നു. ഈ ഒരു ഏരിയ മൊത്തം പുല്ലാട്ടോ. ഈ തെങ്ങിന്റെ മൊട്ട് മൊത്തം പുല്ല് വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ ഫുള്ള് ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു രസം. നോക്കട്ടെ നോക്കട്ടെ മുഖം നോക്കട്ടെ. ഈവനിങ് എക്സസൈസിലാണ് കേട്ടോ കുട്ടു.
ഒട്ടു.
അപ്പൊ ഇവിടെ ഈവനിങ് ആയിട്ട് ഇന്ന് ചെടിയൊക്കെ നനക്കാണ്ട്. അപ്പൊ ഞാൻ നനക്കണ നോക്കിക്കാണ്. ചിബിയാക്കാണ് കേട്ടോ നനക്കണേ.
ചെടിയല്ല, പുല്ല് പുല്ല്.
അതെ, അതേസമയം കുട്ടു ഉണ്ട് കേട്ടോ ഇവിടെ. കുട്ടു കളിച്ചോണ്ടിരിക്കേനി. അപ്പൊ ഞാൻ ഡിസ്റ്റർബ് ചെയ്തതാ അല്ലേ കുട്ടു? ചിബിയാക്ക ഇവിടെ നനക്കുണ്ട്. ഏഹ് ഈ ഒരു മാമനാവാൻ പോണേന് അഭിപ്രായം എന്താ? ഒന്ന് പറയണോ? വലിയ അഭിപ്രായം ഒന്നുമില്ല, ഒന്ന് നനച്ചു തരുമോന്നാണ് ഇപ്പൊ ഉദ്ദേശിച്ചത്.
ഇത്
ഇത് ഫസ്റ്റ് ആണ് മാമനാവണേ. എന്താ അഭിപ്രായം? ഏ അനക്ക് എന്ത് കുട്ടിയാവണമെന്ന് ആഗ്രഹം?
വളരെ നല്ല അഭിപ്രായം.
ആ ഏത് കുട്ടിയായാലും ഓൻ ഹാപ്പിയാണ്. അപ്പൊ പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഏത് കുട്ടിയാണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്.
പെൺകുട്ടിയാവും പെൺകുട്ടിയാവും തോന്നുന്നു.
പെൺകുട്ടിയാവും തോന്നുന്നത്.
ഞാൻ ഗൈസ് ഞാൻ പറയുന്ന ആൺകുട്ടിയാണ്. Hiba
അതന്നെ, ഡ്രസ്സൊക്കെ വാങ്ങിയത് ആൺകുട്ടിയൊക്കെ മാച്ചായിട്ടാണ്.
അതെല്ലാവർക്കും ഇവിടെ ബോസായ ഡ്രസ്സ്.
ഞമ്മള് ഈവനിങ്ങിൽ കുറച്ച് കാറ്റുള്ളാൻ വേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നമ്മള്
പുഴ വക്കീലല്ല പണ്ടത്തെ സൂപ്പർ.
അപ്പൊ അതാ പുഴ കാണുന്നുണ്ട് ട്ടാ.
അത് നമ്മളെ തോണി കയറി റൈഡ് അടിച്ച ഓർമ്മയില്ലേ എനിക്ക്?
പിന്നെ അല്ല, അപ്പൊ ഈ പുല്ലുകൂടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാണ്, വേറെ പണിയൊന്നുമില്ല.
സൂപ്പറേ.
അമ്മനെ വിളിക്കാം, അമ്മനോട് ഒരു കാര്യം ചോദിക്കണ്ട്.
ആ എന്താണ് എന്താണ് ആ
അപ്പൊ ഏഴാം മാസമായിട്ട് ഇനി കൂട്ടിക്കൊണ്ടുവരല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇങ്ങോട്ട് വരുന്നു.
ഉമ്മച്ചി അല്ല നോക്കാ, കുളിപ്പിച്ചു തരുള്ളൂ.
ആ ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കാം, ആൺകുട്ടിയാണോ ആരെങ്കിലും പെൺകുട്ടിയാണോ?
ആ
അത് ഏതായാലും അല്ല.
ഗസ് ഗസ്
ഗസ് ഗസ് ഗസ് വെറുതെ ഗസ് ചെയ്തോളി.
ഉം
വെറുതെ ഗസ് ചെയ്ത ഏതാ? എല്ലാ കൊറേ ആൾക്കാർ ഗസ് ചെയ്താണ്.
സിബിയാക്ക് പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. നിങ്ങളോ?
നിങ്ങളേതാ?
അറിയില്ല, ആൺകുട്ടി വല്ലോണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ ഞാനും ആൺകുട്ടി തന്നെ കേട്ടോ പറഞ്ഞില്ലേ.
ഉമ്മച്ചിക്ക് ആൺകുട്ടിയല്ലേ ഉണ്ട് വേറെ.
ആ എന്തായാലും നമുക്ക് let's wait and ചെയ്യാം.
അപ്പൊ നമ്മക്ക് പിന്നെ ഞങ്ങള് മമ്മി ഫുള്ള് സാധനങ്ങൾ സെറ്റ് ചെയ്യണതൊക്കെ മമ്മിയാണ് കേട്ടോ.
ഉം
തുണി ഉണ്ടാക്കുക, അപ്പി തുണിയില്ലേ, മമ്മിയെ പണ്ട് അപ്പി പറഞ്ഞാണ്ട് അതിൽ എക്സ്പേർട്ടാ, എല്ലാ സാധനം ഉണ്ടാക്കാണ്.
ഉം
മമ്മി സന്തോഷത്തിലാണ് ഞാൻ വന്നത്.
ഉം
ഞാൻ പോകുമ്പോഴാണ് മമ്മിക്ക് ദുഃഖം അല്ലേ? ഉം അതിന് ഫസികാക്ക് അതെ അതെ, ഫസികാക്ക് എപ്പോഴും എന്നെ വലിച്ചു കൊണ്ടുപോകും.
ഉം ഇന്ന് രണ്ട് മൂന്ന് ദിവസം ദുഃഖാചരണമൊക്കെ ഉണ്ടാവും. ഉം എന്നാ വാ പോവാ.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഷവായ ചിക്കനാണ്. അതിന് വേണ്ടി ഇതാ സ്കിന്നോട് കൂടിയ ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈ ഇതിന്റെ മുകളിലാണ് ഞാൻ അഭ്യാസ പ്രകടനങ്ങൾ എടുക്കാൻ പോണത്. അപ്പൊ ഞാൻ എൻ്റെ ശിങ്കിടിയായ മമ്മീനെ കൊണ്ട് എല്ലാ സാധനങ്ങളും ചെയ്യിപ്പിക്കുന്നുണ്ട്. വെളുത്തുള്ളിയാണ്. ഇത്രയൊക്കെ മുളകിട്ടാൽ നമ്മൾ എരിഞ്ഞു പോകൂലേ? ഒരു നാല് മുളക് പോരെ? ഇത്ര തോനെ മുളക് എന്തിനാ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മുളക് ആവശ്യമുണ്ടോ? കുറേ മുളക് ഇട്ടിന്. പിന്നെ തക്കാളി സംഭവങ്ങളൊക്കെ വേണം. ഇതൊക്കെ ഒന്ന് മിക്സി പരുവത്തിൽ മിക്സിയിൽ അരച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പൊ ഞാൻ തക്കാളി എടുക്കട്ടെ. മസാല റെഡിയാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ തക്കാളി, ഇതാ ഒരു ഫുൾ തക്കാളി ഇട്ടണ്. അത് അരിഞ്ഞരിഞ്ഞിടുകയാണ്. ഞാൻ പകുതിയാക്കി ഇടാൻ വിചാരിച്ചേനി, ഉമ്മച്ചി പറഞ്ഞാൽ ഫുൾ അരിഞ്ഞിടണം. ആ അരിഞ്ഞിട്ട് അതുപോലെ പച്ചമുളക് ചീന്തിടാ. ഇതിങ്ങനെ ചീന്തി ഒന്നും ഇടണ്ട, പച്ചമുളക് ഒറ്റ അരിഞ്ഞോളൂ. അതുപോലെ ചെറിയുള്ളി ഒരു നാലഞ്ചെണ്ണം ഞാൻ തൊളിച്ചിച്ചിനി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മമ്മി ഒക്കെ കട്ട് ചെയ്തിട്ട് എന്തിനല്ലേ കട്ട് ചെയ്തിടുന്നേ? ഏ എന്തിനാ കട്ട് ചെയ്തിടുന്നേ? കട്ട് ചെയ്ത് എന്തിനാ? മിക്സി പിന്നെ എന്തിനാ? ഓ വലിയ സംഭവം ആക്കുക. മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിട്ട് നമ്മൾ കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇട്ടണ്. അതുപോലെ ഇനി കുറച്ച് ഉപ്പ്, പിന്നെ അതുപോലെ മുളക് പൊടി, ആ ഉപ്പിട്ടൂടി, പിന്നെ മുളക് പൊടി, അതൊക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച സാധനവും ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കോഴീൻ്റെ മുകളിൽ നന്നായിട്ട് പിടിപ്പിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് ആ കുറച്ച് ആ ഇനി നമുക്കിതൊന്ന് തൈരും കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം.
അല്ലേ?
ഓക്കെ അമ്മ, നല്ല രസമുണ്ടല്ലേ കാണാൻ? ഫസ്കാക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളാം.
പോയി. അയ്യന്റെ മോനെ, ഇതെന്താ മറ്റേ എക്സസൈസ് ചെയ്യുന്ന വിധാണോ?
അതെ,
അടിപൊളി, നന്നായിട്ടുണ്ട്, സൂപ്പർ.
പൊളിയല്ലേ? ഒരു ഒരു മിനിറ്റ്, എനിക്കിതൊന്ന് ഫോട്ടോ എടുത്ത് തരുമോ?
ആ അടുത്തരാം.
ആ എന്നാ എടുക്ക്.
ആ ഒരു ഞാനും ഓനും കൂടി ഗെയിം കളിക്കാൻ മുർഷാദ്.
കളിക്കാൻ എനിക്കൊരു ഫോട്ടോ എടുത്താ.
ആ അപ്പൊ എടാ മുർഷാദേ, ആ ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ട് തരാം. ആ കൊടു.
അയ്യോ,
നോക്കിട്ട് ഇത് എന്തത്?
ഇത് മറ്റേ മോഹൻലാല് പറഞ്ഞാല് ഒരു കൈ അനക്കുക, മറ്റേ കൈ.
ആ
തോലോട് കൂടിയ ചിക്കൻ കണ്ടിട്ടുണ്ടോ FAZI? നമ്മൾ ഈ ചിക്കന് നന്നായിട്ട് ഓട്ടിട്ട് കൊടുക്കുകയാണ്, എന്നാലേ മസാല നല്ലോണം ഇറങ്ങുള്ളൂ. അപ്പൊ ദാ നമ്മളിതാ കുത്തിയിട്ട് ഇങ്ങനെ ഒരു പരിവാക്കി വെച്ചിന്. ഇനി ഈ ഭാഗം ഏകദേശം കുത്തിയിട്ട് ഇനി ഉൾഭാഗം കുറച്ച് കുത്താം. നന്നായിട്ട് മസാല വെക്കണം. ഞാൻ അതിന് വേണ്ടി മമ്മീനെ ഏൽപ്പിച്ച്, എനിക്ക് കയ്യിലൊന്നും ആക്കാൻ വയ്യ. നന്നായിട്ട് മസാലയിൽ രണ്ട് മുങ്ങിയിട്ട് സാധനം അങ്ങോട്ട് സെറ്റാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പീടികയിലൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് തിന്നു നോക്കിയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഫസിക്കാക്ക ഉണ്ടല്ലോ, ഫസിക്കാക്കയും പറയും. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം പിടിപ്പിച്ചു കൊടുക്കാം അല്ലേ അമ്മ? ഓവന് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഓവനാണ്, പക്ഷെ എനിക്ക് എങ്ങനെ പ്രീ ഹീറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം നമ്മളെ ഡോക്ടർ ബദ് വന്നിട്ട് ഓൺ ചെയ്തു തരും. എന്തിനാ വെറുതെ അറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണേ, എനിക്കറിയൂല. അല്ല കുട്ടിയ ഇവിടെ കടക്കല് ബെഡിലോ? മോനെ രാജയോഗം എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എന്നിട്ടേ സുഖാണോ കുട്ട? സുഖാണോ? വസ്കാക്ക തൊള്ള പൂട്ട് വസ്കാക്ക, ചെറിയ കുട്ടികളെ കൂടെ ഇരുന്ന് കളിക്കാൻ നാണുണ്ടോ ഇവിടെ പെസിട്ട്?
റെഗുലർ ചെറിയ മക്കളെ വൈബും കിട്ടണല്ലോ നമുക്ക്, വയസ്സന്മാരെ വൈബ് മാത്രം പോരാ.
എടാ ബാപ്പാവാൻ പോവാ രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ, എന്നിട്ട് ഇവിടെ ഇരുന്ന് കളിക്കാണ്.
ആ ഒന്നും പ്രശ്നമില്ല ബോസേ. ഇവിടെ റൊണാൾഡോ മെസ്സി ഇവരൊക്കെ ഇവിടെ ഫിഫ കളിച്ചോണ്ടിരിക്കാണ് ടി വിയില്.
നോക്കിയ കുട്ടി, നോക്കി കുട്ടികളെ കൂടെ, നോക്കി മനുവിന്റെ ഒക്കെ കൂടെ ഇരുന്ന് കളിക്ക നാണുണ്ടോ?
അല്ലടാ
അവിടെ ഒരുത്തനുണ്ട്. നിങ്ങളെന്താ എവേ മാച്ച് ഇടാണ്?
ഇവിടെ നമ്മൾ ടീമാണ്. പിന്നെ ഇന്നെ കണ്ട വലിയ വയസ്സും തോന്നിക്കൂലല്ലോ.
ആ എന്താ
എന്താ ചെയ്യാ, മനുവിന് ഇന്നെ കണ്ട ആരാ ചെറിയ ചെക്കൻ പറ? ഞാനല്ലേ ഞാനല്ലേ
മനു? എന്താ ഫസ്കാക്കന്റെ തോന്നല് മാത്രം.
അല്ല അല്ല ഞാനല്ല.
അയ്യേ
അയ്യാ മീശ അടിച്ചാ പിന്നെ പറയണ്ട, ധനുഷ് ത്രീയിലുള്ള ധനുഷിന്റെ പോലെ.
ഫസ്കാ കളിക്കട്ടെ, ഇവിടെ ഉണ്ടാക്കല്ലേ.
ഞങ്ങളൊക്കെ ഞങ്ങള് കോളേജും പ്ലസ് ടു ഒക്കെ പഠിക്കുന്നവര് പലതും ചെയ്യും. നീ പോയിക്കോ.
അപ്പൊ ഈ ഫസ്കാക്ക് ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. അനക്കെന്താ പണി? അപ്ഡേറ്റ് ചെയ്യാല്ലേ? അതുകൊണ്ട് ഇവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇവലൊക്കെ ഒരുമിച്ചിരിക്കാറിന് ഗെയിം കളിക്കുമ്പോ മാത്രമാണ് ഒരുമിച്ചിരിക്കല്, അല്ലെങ്കിൽ എല്ലാരും ഓരോ മൂലയിലാണ്. അപ്പൊ നമുക്ക് നമ്മളെ പരിപാടികൾ തുടങ്ങാം. ഇവിടെ നമ്മളെ ഡോക്ടർ ബ്രദർ തന്നെ വന്നിന്, അല്ലാതെ എനിക്കിതിനെ കുറിച്ച് എ ബി സി ഡി അറിയില്ല. അപ്പൊ നമുക്ക് ചിക്കനെ ഒന്ന് എടുത്തോണ്ടല്ലോ. അപ്പൊ നമ്മൾ ചിക്കൻ മസാല വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കടത്തിയാണ്. നമ്മളെ ആദ്യത്തെ ശവായ പരീക്ഷണമാണ്. അതിൻ്റെ മുന്നേ ഇവല് വേറെ ഗ്രിൽഡൊക്കെ ആക്കിക്കണ്. എന്താ മൂപ്പര് തൂങ്ങിക്കണ്? കഴുത്ത് പൊന്തിക്കേണ്ടി വരുമോ? സെറ്റ്. ആ ഗ്രിൽ മോഡായി. ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ട് ടൈം എത്ര? നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലേ?
ഫോർട്ടി ത്രീ.
അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് നല്ല തിരിക്കാണ്ടല്ലോ.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുക.
ആ
പോസ് അടിച്ചിട്ട്.
ആ ഓക്കെ.
ആ ചിക്കൻ എന്തൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടാ. അപ്പൊ നാല് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മളെ ഗ്രിൽഡ് ഷവായ ഇവിടെ റെഡിയായി. ഷവായ കുട്ടൻ ഇതാ ഇവിടെ തിരിഞ്ഞോണ്ടിരിക്കാണ്. ഗ്രിൽഡ് അതാ തിരിയണത്.
ഓ സൂപ്പർ.
അതാ തീരണ.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് തിരിയാന്ന്. അപ്പൊ വസ്കാക്കിന്റെ കളി.
അല്ല, ഇത് ഇതിന്റെ മേലെ വെച്ചാലും മതി, ഇങ്ങനെയും തിരിയൂ.
ആ പക്ഷെ ഇങ്ങനെയാണ് ഷവായന്റെ വീഡിയോയിലൊക്കെ തിരിയല്, അതുപോലെ തിരിഞ്ഞില്ലേ.
ഓ അതേപോലെ തിരിയൂലേ ഇതില്? ആ സെറ്റപ്പ് സാധനം.
വേറെക്കത്തിലെ പോയാ.
ആ നമ്മളെ ഗ്രില്ലായിന് നല്ല ഒച്ച ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എണ്ണൊക്കെ ഇങ്ങനെ തളക്കണ ഒച്ച, സൂപ്പർ. ഇതൊക്കെ ഇങ്ങനെയല്ലേ എടുക്കല്. ആ ആ പ്ലേറ്റ് അങ്ങോട്ട് തുടക്കാം മമ്മി. ആ ഇപ്പോഴാണ് ആയത്. നമ്മളെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡിയാണ്. ഇല്ല ഇല്ല ഷവായ ഇവിടെ റെഡിയാണ്. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇനി എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഫസിക്കാക്കയാണ്.
തിന്നാല് ശവാവൂലായിരിക്കും.
ഇല്ല അതൊന്നും അതന്നെ ഫസിക്കാക്കനെ വിളിച്ച അതിനാണ്.
ഓക്കെ,
അതുപോലെ സെറ്റാണ്. പിന്നെ ഞാൻ ലൈം അടിച്ചിന് പതിവ് പോലെ തന്നെ കഴിച്ചിട്ടുണ്ട്.
ലൈം
എങ്ങനെയുണ്ട് എന്റെ ഷവായ? ഷവായ ഒക്കെ ഇത്ര ആയി തീർന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
എന്താ ഫസിക്കാക്ക അങ്ങനെ?
അടിപൊളി. ലൈമാണ് ഏറ്റവും ടേസ്റ്റ്.
അത് ഞാൻ അടിച്ചതാണ്.
തോലിട്ട ലൈം ആരെങ്കിലും ഒരു മണിക്കൂർ മുന്നേ അടിച്ചു വെക്കുവോ?
ഞാൻ ഫസ്കാക്കനെ ഒന്ന് അതന്നെ ഒക്കെ ഒരു അടിപൊളിയായില്ലേ ഒന്ന്.
എമ്മാരി കയ്പ.
കറണ്ട് പോയി വന്നു.
ആ സത്യം കണ്ടുപോയി എന്ന്. ഫസ്കാക്ക എങ്ങനെ ഉണ്ടായി? ഫുള്ള് കൊറേ തിന്നണല്ലോ.
ഞാൻ എനിക്ക് ഒരു പ്രശ്നമില്ല.
മനു അറിയോ പച്ചയിറച്ചി തിന്നണ പോലെ ഉണ്ട്. ഓൻ കുറച്ച് ഷവായ, എനിക്കൊന്നും ഷവായ തിന്നിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്.
കുറച്ച് വേവ് കുറവുണ്ട്.
ഇതൊക്കെ ഫുള്ള് പച്ചേ.
ഇതൊക്കെ നോക്കി എനിക്ക് കിട്ടിയ ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
അതതിന്റെ സ്കിന്നാണ്. ഏ പിന്നെ സ്കിന്നോടുള്ള ചിക്കന്
സ്കിന്നത്.
ഇതിന്റെ മറ്റേ നെയ്യൊക്കെ ഉണ്ട്. നെയ്യോ?
ഇത് കോഴിക്ക് കോഴിക്ക് ഇട്ടിട്ട് ഒന്ന് തിന്നു, നല്ല ഇഷ്ടമുള്ള.
ഇതൊന്നും ഞാൻ ഇതൊന്നും ഞാൻ തിന്നലേ ഇല്ല.
ആകെ തിന്നാൻ ആകെ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഷവായ?
സൂപ്പർ, അടിപൊളിയായിരുന്നു, നൈസ് വൈബായിരുന്നു.
പൊളി. എന്നാ എണീച്ചു പോ.
You are great.
അപ്പൊ ഗൈസ് ഞാൻ പോവാണ് കേട്ടോ. അപ്പൊ ഏതോ ഒരു റിസോർട്ടൊക്കെ പോലല്ലേ ഇപ്പൊ കാണാന്. മമ്മി പോട്ടെ, ബൈ. അപ്പൊ ഇനി ഞാൻ ഇവിടേക്ക് വരുന്ന എപ്പോഴാ വെച്ചാല് ഇനി ഇവിടെ കൊണ്ടാക്കാൻ ഫസ്കാക്ക് വരും, അന്ന് ഞാൻ വരും. ഓക്കെ.
ഫസികാക്കൊക്കെ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി വെച്ചാണ് മനുഷ്യനടങ്ങാറാക്കാൻ വേണ്ടി. എന്നെ നടത്തിക്കാണ്. മതിയായി, ഞാൻ ഇനി ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ. ഇവിടുത്തെ ഗ്രൗണ്ടിൽ ഇപ്പൊ ഫുട്ബോള് നടന്നോണ്ടിരിക്കാണ്.
സെവൻസിലെ
യാ, ഞങ്ങളെ നാട് ഒരു പൊളി തന്നെ.
ഇതിവിടെ എപ്പോഴും ഫുള്ളാ പറഞ്ഞു സ്റ്റേഡിയൊക്കെ.
തെരട്ടബൽ ഗ്രൗണ്ട് ഫുള്ളാണ്. സ്റ്റേഡിയത്തിൽ ഫുള്ള് തിരക്കാണ്.
അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി അല്ല Hiba?
യെസ്,
ഏഹ് എന്തായിരുന്നു പരിപാടി Hiba? നല്ല സുഖമായില്ലേ? ഇപ്പൊ ഇവിടെ എത്തിയപ്പോ നല്ലൊരു കൂൾ ഫീൽ ഇല്ലേ? ഏഹ് കുറച്ച് മുറ്റം കുറവാണെന്നുള്ളൂ അല്ലേ? ഹിബന്റെ വീടാണ് ഇപ്പൊ ആ വീടിന്റെ അടുത്ത് വരെ ഉണ്ടാവും ഇതിന് മുറ്റം അല്ലേ? ഏഹ് ആ അത് സാരല്ല, പക്ഷെ എന്റർടൈൻമെന്റ് ഇവിടെ ഉണ്ട് ഗൈസ് കൂടുതൽ. അതൊക്കെ ധാരാ അതൊക്കെ ഇവിടെ ഇവിടെ അല്ലേ? അപ്പൊ ഹിബക്ക് കമ്പനിക്ക് ഒരാളായി. ഇനി ഹിബനെ ഞാൻ ഇപ്പൊ അവിടെ വീട്ടിൽ നിർത്താൻ വിചാരിച്ചതിന്, പക്ഷെ ഞാൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. Because ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ Hiba അവിടെ നിൽക്കണം. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാല് അപ്പൊ എനിക്ക് മിസ് ചെയ്യല്ലോ. അപ്പൊ ഞാൻ ഉടനെ കൂട്ടിക്കൊണ്ടുവന്നാട്ടോ അല്ലേ Hiba? മിസ് ചെയ്യുന്നുള്ളതിനോണ്ട് അല്ലേ? ഏഹ് എന്താണ് എനിക്കൊരു ഇതില്ലാത്തത്? ഏഹ് എപ്പോഴാ എനിക്ക് വീട്ടിൽ പോവാ? ഏഹ്
ഞാൻ ഫസ്റ്റ് കുറച്ച് ഞാൻ പോകും
ഉം ഗൈസ്, അപ്പോ കറക്റ്റ് സമയം പറയണേ, പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ഹിബനെ കൂട്ടിക്കൊണ്ടുപോകണാണ്. ലാ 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 ലാ. എന്താണ് കൂട്ടിക്കൊണ്ടുപോവല്ലേ Hiba?
അഭിനയിക്കാൻ.
സങ്കടാവല്ലേ എനിക്ക്. അപ്പൊ എന്തായാലും ഏ നമുക്ക് സ്കൂളൊന്നുമില്ല വളെ. ഉം അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ Hiba?
യെസ്
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക.
യെസ്,
പിന്നെ ഹിബക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഹിബനെ കൂട്ടിക്കൊണ്ടുപോകാണ്. പിന്നെ എല്ലാവരും ഹിബക്ക് മറ്റേ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ നമ്മളെ.
സവാനെ സുഖപ്രസവാനും ബേബിക്ക് നല്ലത് വരാനും പ്രാർത്ഥിക്കാം.
ഉം.
യെസ്,
അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. അതുവരെക്കും.
Bye bye.